അയോധ്യ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ രണ്ടാം പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിൽ പ്രധാന ദിവസം ഇന്നാണ്. സീതാസമേതനായുള്ള ശ്രീരാമ വിഗ്രഹം ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ റാം ദർബാറിൽ ഉടൻ പ്രതിഷ്ഠിക്കും. നമുക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. യോഗി ആദിത്യനാഥാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് യജമാന സാന്നിധ്യമാകുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. രണ്ടാം പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. സീതാസമേതനായുള്ള ശ്രീരാമ വിഗ്രഹം ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ റാം ദർബാറിൽ ഉടൻ പ്രതിഷ്ഠിക്കും. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നിലവിൽ എന്തൊക്കെ പൂജാ ചടങ്ങുകളാണ് നടക്കുന്നത്?
ക്ഷേത്രത്തിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പുരോഗമിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. രാം ദർബാർ എന്നുള്ളത് സീതാസമേതനായ ശ്രീരാമചന്ദ്ര ഭഗവാനും ഒപ്പം ലക്ഷ്മണസ്വാമിയും ഹനുമാൻ സ്വാമിയും ഉൾപ്പെടുന്നതാണ് രാം ദർബാർ എന്നുള്ളത്. രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ് ഇപ്പോൾ ആചാര്യന്മാർ ആ ചടങ്ങുകൾ അത് പുരോഗമിക്കുകയാണ്. ആ ചടങ്ങിന്റെ യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് അതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലാണ് രാം ദർബാർ ഇത്തരത്തിൽ ആ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതിന്റെയും പ്രധാന ശ്രീകോവിലിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ 2024 ജനുവരിയിൽ നടത്തിയിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ചടങ്ങുകൾ നടത്തിയത്.
गर्मी ने तो सक्सेना सिबलिंग्स के हाल को बेहाल कर दिया।
പിന്നീട് ക്ഷേത്ര സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒന്നാം നിലയിൽ ഈ രാം ദർബാർ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് അതിന്റെ ചടങ്ങുകളുടെ തുടക്കം രാവിലെ 6:30 ആരംഭിച്ചിരുന്നു. ആ ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് 3 ദിവസം നീണ്ടുനിന്ന പ്രത്യേക പൂജാകർമ്മങ്ങളാണ് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്നത്. ജൂൺ 3-ന് തന്നെ പ്രാണപ്രതിഷ്ഠയുടെ പൂജാ കർമ്മങ്ങൾ തുടങ്ങിയത്. അതായത് അഗ്നിഹോത്രം, പ്രത്യേക യജ്ഞങ്ങൾ, കൂടാതെ ശ്ലോകങ്ങളുടെ തുടർച്ചയായ ജപം തുടങ്ങി വിവിധ തരത്തിലുള്ള പൂജാ കർമ്മങ്ങൾ ജൂൺ 3 മുതൽ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിൽ നടന്നു വരികയായിരുന്നു. അതോടൊപ്പം സൂചിപ്പിക്കേണ്ടത് വലിയ ഭക്തജന തിരക്ക് കഴിഞ്ഞ 3 ദിവസങ്ങളിലായി അയോധ്യയിൽ പ്രകടമാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള രാമഭക്തർ അയോധ്യയിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ വൻ ഭക്തജന തിരക്ക് അയോധ്യയിൽ അനുഭവപ്പെടുന്നുണ്ട്. ശ്രീരാമ മന്ത്ര മുഖരിതത്താൽ മുഖരിതമാണ് അയോധ്യ ക്ഷേത്ര നഗരി. കൂടാതെ വലിയ ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളും ഈ പ്രാണപ്രതിഷ്ഠ മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ഈ റാം ദർബാർ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ശ്രീരാമചന്ദ്ര ഭഗവാനും സീതാദേവിക്കുമൊപ്പം ലക്ഷ്മണനും ഹനുമാൻ വിഗ്രഹങ്ങളും ഉൾപ്പെടെയാണ് പ്രതിഷ്ഠിക്കുന്നത്. കൂടാതെ ക്ഷേത്രത്തിൽ ഉപദേവതകളുടെ പ്രതിഷ്ഠ കൂടി നടക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഈ പ്രധാന ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്ക് ഭാഗത്ത് ശിവലിംഗവും ഒപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതിയും മധ്യഭാഗത്ത് ഹനുമാൻ, കൂടാതെ ഭഗവതി, അന്നപൂർണ വിഗ്രഹങ്ങൾ തുടങ്ങി ഉപദേവതകളുടെ പ്രതിഷ്ഠാ ചടങ്ങും ഇതോടുകൂടി നടക്കുകയാണ്. അത്തരത്തിൽ ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ പ്രതിഷ്ഠാ ചടങ്ങുകളും ഇപ്പോഴാണ് പൂർത്തിയാകുന്നത്. നേരത്തെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഉൾപ്പെടെ ഒന്നാം നിലയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും അതിനുശേഷം ശ്രീകോവിലിനകത്ത് രാംലല്ലയുടെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ബാലക രൂപത്തിലുള്ള പ്രതിഷ്ഠ നടത്തുകയും അതിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് 2024 ജനുവരിയിൽ നടത്തുകയും ചെയ്തിരുന്നു. ആ ചടങ്ങ് ലോകം മുഴുവൻ വീക്ഷിച്ചതാണ്. അന്ന് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരതത്തിന്റെ ഹൈന്ദവ സന്യാസി വര്യന്മാരുമെല്ലാം ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം, അയോധ്യ ഇനി മുതൽ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ കേന്ദ്രമായി ഉയർന്നു നിലകൊള്ളും എന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന് സമാനമായി കോടിക്കണക്കിന് ഭക്തരാണ് കഴിഞ്ഞ മാസങ്ങളിലായി അയോധ്യയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയുടെയും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടാണ് ഒന്നാം നിലയിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. 2025 അവസാനത്തോടു കൂടി ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനവും, അതായത് പ്രാണപ്രതിഷ്ഠ എന്നുള്ളത് മാത്രമല്ല, ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കും എന്നുള്ളതായിരുന്നു ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അധികൃതർ ജനറൽ സെക്രട്ടറി ചമ്പത് റായ് ഉൾപ്പെടെയുള്ളവർ മുൻപ് അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായി അയോധ്യ ക്ഷേത്ര നഗരി പൂർണ്ണമാകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിന്റെയും തീർത്ഥാടന കേന്ദ്രമായി അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായി അയോധ്യ ക്ഷേത്ര നഗരി ഉയർന്നു നിൽക്കുന്നു. രാമക്ഷേത്രത്തോടൊപ്പം തന്നെ ആ ഒരു ക്ഷേത്ര നഗരിയെ, അയോധ്യ എന്ന ഭൂമിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ, പ്രവർത്തനങ്ങൾ, റോഡിന്റെ വികസനം, അവിടെ കെട്ടിടങ്ങളുടെ വികസനം, തീർത്ഥാടകർക്ക് സുഗമമായി എത്തുന്നതിനും താമസിക്കുന്നതിനും ദർശനം നടത്തുന്നതിനുമുള്ള സൗകര്യം, railway സ്റ്റേഷന്റെയും വിമാനത്താവളങ്ങളുടെയും നവീകരണങ്ങൾ, അത്തരത്തിൽ ആ ഒരു ക്ഷേത്ര നഗരിയെ അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുന്നതോടൊപ്പം ആ ക്ഷേത്ര നഗരിയും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നു. ഇന്ന് അയോധ്യയെ സംബന്ധിച്ച് മഹോത്സവത്തിന്റെ നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യയിൽ ക്ഷേത്രത്തിൽ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രം എന്നുള്ളത് നമുക്കറിയാം, ഹൈന്ദവ സമൂഹത്തിന്റെ നൂറ്റാണ്ടുകളായിട്ടുള്ള സഹനത്തിന്റെയും പോരാട്ടത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഫലം കൂടിയാണ് അയോധ്യയിൽ ഉയർന്നിട്ടുള്ള ഈ ശ്രീരാമക്ഷേത്രം എന്നുള്ളത്. അതിന്റെ ഭാഗമായി നടന്നിട്ടുള്ള സഹനത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും എല്ലാം ആ ചരിത്രം നമുക്ക് മുൻപിലുള്ളതാണ്. ഏറ്റവും ഒടുവിൽ 2019 നവംബറിലായിരുന്നു രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം നിയമവ്യവസ്ഥകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇഴകീറിയ പരിശോധനയ്ക്ക് ശേഷം ശ്രീരാമ ജന്മഭൂമി ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി വിട്ടു നൽകിയത്. അതിനുശേഷം തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിർമ്മാണം ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. അവിടെ കാര്യശാല വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് കാര്യശാല പ്രവർത്തിച്ചിരുന്നു. അവിടെ കൊത്തുപണികൾ, ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു വരികയായിരുന്നു. ആ ഒരു കാര്യശാലയിലെ കൂടി സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നടത്തിയത്. 2024 ജനുവരിയോടുകൂടി ശ്രീകോവിൽ ഉൾപ്പെടെയും ആദ്യ ഘട്ടം ആ ശ്രീകോവിലും ആദ്യ നിലയുടെയും മുഴുവൻ നിർമ്മാണ പ്രവർത്തനവും പൂർത്തിയായതിനു ശേഷമായിരുന്നു രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത്. ഇപ്പോൾ ഒന്നാം നിലയിൽ ഈ രാം ദർബാർ എന്നുള്ളത് ആ ഒരു വിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സീതാദേവിയോടൊപ്പമുള്ള ശ്രീരാമചന്ദ്ര ഭഗവാനുണ്ട്, കൂടാതെ ലക്ഷ്മണസ്വാമിയുണ്ട്. അത്തരത്തിൽ ഭരതനും ശത്രുഘ്നനും ഹനുമാൻ സ്വാമിയും ഉൾപ്പെടെയുള്ള ആ ഒരു വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുന്നതിനാണ് രാം ദർബാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യകളിലെല്ലാം തന്നെ വിവിധ അമ്പലങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ പൂജാമുറികളിലും നമുക്ക് ഈ രാം ദർബാർ തയ്യാറാക്കുന്നത് കാണാൻ സാധിക്കും. സീതാസമേതനായ ശ്രീരാമചന്ദ്ര ഭഗവാനും ലക്ഷ്മണ സ്വാമിയും കൂടാതെ ശത്രുഘ്നനും ഭരതനും ഹനുമാൻ സ്വാമിയും ഉൾപ്പെടുന്ന രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണാൻ സാധിക്കും. കൂടാതെ അയോധ്യയിൽ ആ ക്ഷേത്രത്തിലെ ആചാര്യന്മാർ പ്രത്യേക മന്ത്രോച്ചാരണങ്ങളോട് കൂടിയാണ് ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അയോധ്യയെ സംബന്ധിച്ചൊരു മഹോത്സവത്തിന്റെ മറ്റൊരു മഹോത്സവത്തിന് കൂടി വേദിയാവുകയാണ് ഇപ്പോൾ സരയൂ നദിക്കര എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ഭക്തർ അല്ലെങ്കിൽ ഹിന്ദു സമൂഹം, ഹൈന്ദവ സമൂഹം ആഗ്രഹിച്ചിട്ടും എത്താതിരുന്നൊരു ഉന്നതിയിലേക്ക് ഇപ്പോൾ അയോധ്യ എന്ന പുണ്യ നഗരി എത്തുന്നു. അവിടെ ശ്രീരാമചന്ദ്ര ഭഗവാന് വേണ്ടി ഭഗവാൻ ശ്രീരാമന് സ്വന്തം ജന്മഗൃഹത്തിലേക്ക് തിരിച്ചെത്താനുള്ളൊരു സാഹചര്യം ഈ കാലഘട്ടത്തിലുണ്ടായി. ആ കാലഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ആ ക്ഷേത്രത്തിന്റെ നിർമ്മാണം 95% പൂർത്തിയായിരിക്കുകയാണ്. ആ ക്ഷേത്രം എന്നതിനപ്പുറത്തേക്ക് ക്ഷേത്ര സമുച്ചയം എന്ന് നമുക്കതിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ശ്രീകോവിൽ ഒരു ക്ഷേത്രം എന്നതിനപ്പുറത്തേക്ക് ഒരു ക്ഷേത്ര സമുച്ചയമാണ് അവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ശ്രീകോവിലിന്റെയും ഒന്നാം നിലയുടെയും നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ 2024 ജനുവരിക്ക് മുൻപായി തന്നെ പൂർത്തിയാക്കിയിരുന്നു. രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അതിനുശേഷവും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒപ്പം പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇന്നിപ്പോൾ രാം ദർബാറിന്റെ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നു. ഒപ്പം ഉപദേവതകളുടെ പ്രതിഷ്ഠാ ചടങ്ങുകളും ഇതോടൊപ്പം നടക്കുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവിധ പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഒന്ന്, ഈ ക്ഷേത്രത്തിന്റെ വടക്കുകിഴക്ക് ഭാഗത്ത് ശിവലിംഗം സ്ഥാപിക്കുന്നുണ്ട്. കൂടാതെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതിയും ഹനുമാൻ സ്വാമിയുടെയും സൂര്യഭഗവാന്റെയും ഭഗവതിയുടെയും അന്നപൂർണ വിഗ്രഹങ്ങളുമാണ് മറ്റു ഉപദേവതകളായി ശ്രീരാമക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠിക്കുന്നത്. അത്തരത്തിൽ ഈ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ജൂൺ 3 മുതൽ ഇന്ന് ഏകദേശം ഈ ഒരു പൂജാകർമ്മങ്ങൾ അവസാനിക്കുന്നത് വരെ നീണ്ടു നിൽക്കുന്ന പൂജാകർമ്മങ്ങൾ, അത്തരത്തിലൊരു മഹോത്സവത്തിന്റെ നിറവിലാണ്, ലഹരിയിലാണ് അയോധ്യ ക്ഷേത്ര നഗരി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ അയോധ്യ ആഘോഷ ലഹരിയിലാണ്. അതോടൊപ്പം 3 ദിവസത്തെ ആഘോഷ ചടങ്ങുകളും പൂജാവിധികളോടുകൂടിയുമാണ് ഇന്നത്തെ രണ്ടാം പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. ജൂൺ 3-നാണ് ആരംഭിച്ചത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് ഇതിന് യജമാന സ്ഥാനം വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അതോടൊപ്പം ജിഷ്ണു, ഇന്ന് അദ്ദേഹത്തിന്റെ 53ാമത് ജന്മദിനം കൂടിയാണ് എന്നുള്ളത് തികച്ചും യാദൃച്ഛികമായ ഒരു സന്തോഷ വാർത്ത കൂടിയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ എന്തൊക്കെ രീതിയിലുള്ള പൂജാവിധികളാണ് നടക്കുന്നത്, അതോടൊപ്പം ഉപദേവതാ പ്രതിഷ്ഠകളും നടക്കുന്നുണ്ടല്ലോ, അത് ആരുടെയൊക്കെയാകും? അറിയാൻ കഴിയുന്നത് ഹനുമാൻ സ്വാമിയുടെയും ലക്ഷ്മണന്റെയുമാണ് എന്നാണ്. ഇവരുടെ രണ്ടുപേരുടെയുമാണ് ഉപദേവതാ പ്രതിഷ്ഠ നടക്കുക. മറ്റു വിവരങ്ങൾ കൂടി.
ഈ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ പ്രത്യേക പൂജാവിധികളോടെ ഉപദേവതകളുടെ പ്രാണപ്രതിഷ്ഠയും നടക്കുന്നുണ്ട്. ഉപദേവതകളുടെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഒന്ന്, ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ശിവലിംഗവും തെക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതിയും മധ്യഭാഗത്ത് ഹനുമാൻ സ്വാമിയും സൂര്യഭഗവാനും കൂടാതെ ഭഗവതിയും അന്നപൂർണ വിഗ്രഹങ്ങളുമാണ് ഉപദേവതകൾ എന്ന രീതിയിൽ ശ്രീരാമക്ഷേത്രത്തിൽ ഇത്തരത്തിൽ പ്രതിഷ്ഠിക്കുന്നത്. കൂടാതെ പ്രധാന ചടങ്ങ് ഇന്നിപ്പോൾ നടക്കുന്നത് തീർച്ചയായും ഈ രാം ദർബാറിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് തന്നെയാണ്. അതിന്റെ യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് അതിന്റെ ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്. അതൊരു യാദൃശ്ചികമായി വന്നു ചേർന്നതാകണം. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റം, കഴിഞ്ഞ 10 വർഷത്തെ മാറ്റം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി ഇല്ലാതിരുന്ന ഒരു വൻ മാറ്റത്തിലേക്ക് ഉത്തർപ്രദേശ് കടന്നതിനും അതിന് ചുക്കാൻ പിടിച്ചതിന്റെയും വലിയൊരു പങ്ക് അല്ലെങ്കിൽ അതിന് നേതൃത്വം വഹിച്ചയാളാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹമാണ് ഈ അയോധ്യയിൽ സരയൂ നദിക്കരയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രത്തിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ മഹോത്സവത്തിന് യജമാന സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ആ പൂജാകർമ്മങ്ങൾ, പൂജാവിധി പ്രകാരമുള്ള കർമ്മങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് പൂർത്തിയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ പൂജാകർമ്മങ്ങൾ ഈ പ്രാണപ്രതിഷ്ഠാ മഹോത്സവത്തോടനുബന്ധിച്ച് ജൂൺ 3 മുതൽ പ്രത്യേക പൂജാവിധികൾ ആരംഭിച്ചിരുന്നു. വിവിധ തരത്തിലുള്ള പൂജാകർമ്മങ്ങൾ, അത് അഗ്നിഹോത്രവും കൂടാതെ പ്രത്യേക യജ്ഞങ്ങളും ശ്ലോകങ്ങളുടെ തുടർച്ചയായ ജപവും ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള പൂജാകർമ്മങ്ങൾ ക്ഷേത്രത്തിലും ക്ഷേത്രത്തിനകത്തും ആ ക്ഷേത്ര നഗരിയിൽ നടന്നു വരികയായിരുന്നു. ഇന്നത്തെ പ്രത്യേക പൂജാകർമ്മങ്ങൾ രാവിലെ 6:30 കൂടി ആരംഭിച്ചിരുന്നു. ഇപ്പോൾ പ്രാണപ്രതിഷ്ഠയുടെ പ്രത്യേകമായിട്ടുള്ള ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അയോധ്യയെ സംബന്ധിച്ച് മഹോത്സവം, മറ്റൊരു പ്രാണപ്രതിഷ്ഠാ മഹോത്സവം അല്ലെങ്കിൽ രണ്ടാം പ്രാണപ്രതിഷ്ഠ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. ആദ്യ നിലയിൽ പ്രധാന ശ്രീകോവിലിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളുടെ സാന്നിധ്യത്തിൽ അവരെല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് അതൊരു രാജ്യത്തിന്റെ മഹോത്സവമായി മാറ്റിക്കൊണ്ടായിരുന്നു അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷം ശ്രീരാമചന്ദ്ര ഭഗവാൻ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം വസതിയിലേക്ക് കുടിയിരുത്തുന്ന ചടങ്ങ് നടന്നപ്പോൾ അതിനന്ന് യജമാന സ്ഥാനം വഹിച്ചിരുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതിനോടനുബന്ധിച്ച് ദിവസങ്ങൾ നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾ, ഉത്സവ പരിപാടികൾ, പൂജാ കർമ്മങ്ങൾ ഇവയെല്ലാം അയോധ്യയിൽ നടന്നിരുന്നു. അത് നിമിഷങ്ങൾ തെറ്റാതെ നമ്മൾ ജനം ടിവിയിലൂടെ 10 ദിവസത്തിലധികം നീണ്ടുനിന്ന തുടർച്ചയായിട്ടുള്ള കവറേജ് നമ്മളതിന് നൽകുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഒരു രണ്ടാം പ്രാണപ്രതിഷ്ഠ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനും ലോകത്തുനിന്ന് വിവിധ കോണുകളിൽ നിന്നുള്ള ശ്രീരാമ ഭക്തർ അയോധ്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയ് ശ്രീരാം മന്ത്രത്താൽ മുഖരിതമാണ് അയോധ്യ ക്ഷേത്ര നഗരി സരയൂ നദിക്കര എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. രാം ദർബാറിൽ സീതാസമേതനായ ശ്രീരാമചന്ദ്ര ഭഗവാൻ, ലക്ഷ്മണസ്വാമി, ഭരതൻ, ശത്രുഘ്നൻ, ഹനുമാൻ സ്വാമിയും ഉൾപ്പെടുന്ന ആ രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളാണ് പുരോഗമിക്കുന്നത്. രോഹിണി.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം തന്നെയാണ്. പൂജാ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ് ജിഷ്ണു. അതോടൊപ്പം നമ്മുടെ ശ്രീരാമസ്വാമിയുടെ ആ പ്രതിഷ്ഠാ ദിനത്തിൽ, സീതാസമേതനായുള്ള ശ്രീരാമസ്വാമിയുടെ പ്രതിഷ്ഠാ ദിനത്തിൽ അദ്ദേഹത്തിന്റെ വിഗ്രഹത്തിന് ചില പ്രത്യേകതകൾ കൂടി കൽപ്പിക്കുന്നുണ്ട്. വളരെ മനോഹരമായ കല്ലുകളും വജ്രങ്ങളുമൊക്കെ നിർമ്മിച്ചുകൊണ്ടുള്ളതാണ് അത്തരം വിഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്. കൃത്യമായി അതിനൊരു മനീഷ് തിവാരി എന്നുള്ളൊരു ഡിസൈനറും ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ മനോഹരമായ രീതിയിലാണ് അതിന്റെ വസ്ത്രഭൂഷാദികളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇത്തരം ചില കാര്യങ്ങൾ കൂടി ക്രമീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ടെങ്കിൽ ജിഷ്ണു.
രോഹിണി, തീർച്ചയായും ഈ ഒരു ചിത്രങ്ങൾ അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ മനോഹരമായി അണിയിച്ചൊരുക്കിയ തരത്തിൽ, അതിന്റെ പേര് തന്നെ അങ്ങനെ രാം ദർബാർ എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി ശ്രീരാമചന്ദ്ര ഭഗവാനും സീതാദേവിയും ഇരിക്കുന്ന രീതിയിലും ഭഗവാൻ ഹനുമാൻ സ്വാമി അവിടെ കുമ്പിട്ട് നിൽക്കുന്ന രീതിയിലും കൂടാതെ ലക്ഷ്മണസ്വാമിയും ഭരതനും ശത്രുഘ്നനും ഉൾപ്പെടെ വേഷഭൂഷാദികളോടെ ഇരിക്കുന്ന രീതിയിലാണ് രാം ദർബാർ ആ വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും വളരെ ആകർഷകമായ രീതിയിലാണ് ആ വിഗ്രഹങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുള്ളത്. അത്തരത്തിൽ തന്നെ രാംലല്ലയുടെ ഈ ക്ഷേത്രത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയായിട്ടുള്ള രാംലല്ലയുടെ വിഗ്രഹത്തിനും അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. ആ പ്രകാശം പതിക്കുമ്പോൾ ജ്വലിക്കുന്ന അല്ലെങ്കിൽ അത് കൃത്യമായി ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ആ കണ്ണുകൾ ഉൾപ്പെടെ കൃഷ്ണശില ഉപയോഗിച്ചുകൊണ്ടായിരുന്നു 51 ഇഞ്ചോളം നീളമുള്ള അല്ലെങ്കിൽ വലിപ്പമുള്ള ഒരു രാംലല്ലയുടെ വിഗ്രഹവും തയ്യാറാക്കിയിരുന്നു. അതിന്റെ ശില്പി അരുൺ യോഗിരാജ് അന്ന് വലിയ രീതിയിൽ പ്രശംസ അർഹിക്കുകയും അത് പ്രശംസ വാങ്ങുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ ആകർഷകമായ രീതിയിൽ രാംലല്ലയുടെ വിഗ്രഹം പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നിരുന്നു. ഇന്നിപ്പോൾ രാം ദർബാറിൽ എല്ലാ വേഷഭൂഷാദികളോടും കൂടി സീതാദേവിയോടൊപ്പം ഇരിക്കുന്ന ശ്രീരാമചന്ദ്ര ഭഗവാനും ഹനുമാൻ സ്വാമിയും ഒപ്പം ലക്ഷ്മണ ശത്രുഘ്ന ഭരതൻ സ്വാമികളും ഉൾപ്പെടുന്ന രാം ദർബാറിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളാണ് നടക്കുന്നത്. അതിന്റെ വിഗ്രഹങ്ങളും ഏറെ ആകർഷിക്കുന്ന രീതിയിൽ വേഷഭൂഷാദികളോടുകൂടിയാണ് ആ ഒരു രാം ദർബാർ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും അയോധ്യയിലേക്ക് എത്തുന്ന ഭക്തരെ സംബന്ധിച്ച് നേരത്തെ ഹനുമാൻ ഖഡിയിലെത്തി ശ്രീരാമ ക്ഷേത്രത്തിൽ രാംലല്ലയെ തൊഴുത് മടങ്ങുകയായിരുന്നെങ്കിൽ ഇനി രാം ദർബാറിൽ അത്തരത്തിൽ മുഴുവൻ പ്രതിഷ്ഠകളെയും വണങ്ങുന്നതിനും കൂടാതെ ഉപദേവതകളെ.
ശരി ജിഷ്ണു.